ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ എഗ്ഗ് കറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ 2 എഗ്ഗ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊത്തി പൊരിച്ചെടുക്കുകയാണ്. അങ്ങനെ 2 എഗ്ഗാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് 3 എഗ്ഗ് വരെ എടുക്കാം, അതിനും കൂടുതൽ എടുക്കരുത് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഇങ്ങനെ കൊത്തി പൊരിച്ചെടുക്കാം. അപ്പോൾ കുരുമുളക് ഉപ്പിട്ടിട്ട് വേണം കൊത്തി പൊരിക്കുക. എന്നിട്ട് വീണ്ടും അതിൽ നിന്ന് എടുത്ത് മാറ്റിയ ശേഷം കുറച്ച് ഒരു 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഓയിലോ ഒഴിക്കുക. നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂണ് താഴെ കടുകും കാൽ ടീസ്പൂണ് ജീരകം ഇട്ടിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം നമ്മളൊരു 4 സബോള മീഡിയം സൈസുള്ളത് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ അരിയുക. എന്നിട്ട് നമ്മൾ അത് ആ വെളിച്ചെണ്ണയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായി അങ്ങോട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടോട്ടോ. അത് കഴിഞ്ഞിട്ട് അത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടാം. ആ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി വഴന്ന് കിട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് വീണ്ടും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അത് ചെറിയ കഷ്ണങ്ങളാക്കുക. 2-3 പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതായത് ചെറിയ കഷ്ണം ഇഞ്ചി 3-4 അല്ലി വെളുത്തുള്ളിയും ചതച്ചത്, അത് ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കുക. മിക്സാക്കിയിട്ട് അത് വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് 2 തക്കാളി മീഡിയം സൈസുള്ള 2 തക്കാളി ചെറിയ കഷ്ണങ്ങളായത് അതിലേക്ക് ഇട്ടിട്ട് അതും നന്നായി മിക്സാക്കുക. അതും വഴന്ന് കിട്ടി കഴിഞ്ഞ ശേഷം നമ്മൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇത്. അപ്പോൾ മുളക് പൊടി നമ്മളൊരു എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 ടീസ്പൂണാണ് മുളക് പൊടി ഇട്ടത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 3 ടീസ്പൂണ് വരെ ഇടാം കേട്ടോ. അത് കഴിഞ്ഞ് 3 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, അതുപോലെ 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതൊക്കെ ഇട്ടിട്ട് നന്നായി അങ്ങോട്ട് മിക്സാക്കുക. നന്നായി മൊരിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ഇടാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മല്ലിയില ഇട്ട് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ താഴെ സോയാ സോസില്ലേ, ഡാർക്ക് സോയാ സോസ്, അതൊഴിക്കുക. അത് അര ടീസ്പൂൺ ഒഴിക്കാൻ പറയുന്നത് നല്ല ഡാർക്ക് ആയതുകൊണ്ടാട്ടോ. അപ്പോൾ അര ടീസ്പൂണ് സോയാ സോസും മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സാക്കിയ ശേഷം അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണ് നമ്മുടെ ടൊമാറ്റോ സോസ് അതും അതിലേക്ക് ഒഴിക്കുക. അതൊഴിച്ചിട്ട് നന്നായി മിക്സാക്കുക. എന്നിട്ട് 1.5 ഗ്ലാസ് അല്ലെങ്കിൽ മെഷർമെൻറ്റിൻ്റെ കപ്പുണ്ടെങ്കിൽ 1.5 കപ്പ്, അപ്പോൾ അങ്ങനെ 1.5 കപ്പ് നല്ല ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നന്നായി തിളപ്പിക്കുക. അപ്പോൾ ഗ്രേവി നിങ്ങൾക്ക് എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് നന്നായി തിളച്ച് കഴിഞ്ഞ് നിർത്താം. അത് കഴിഞ്ഞിട്ട് നമ്മളതിൽ ഉപ്പൊക്കെ നോക്കിയോളാം കേട്ടോ, ഉപ്പുണ്ടോ ഇല്ലയെന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മളതിൽ നമ്മൾ കൊത്തി പൊരിച്ച് വെച്ച മുട്ടയില്ലേ, ആ എഗ്ഗ് അതിലേക്ക് ഇടുക. അപ്പം നമ്മൾ ഈ കറിയിൽ എഗ്ഗ് എന്ന് പറയുന്നത് കുറേ ഇടാൻ പാടില്ല. മാക്സിമം ഒരു 3 എണ്ണം വരെ ഇതിൽ കൊത്തി പൊരിച്ചിടാൻ പാടുള്ളൂ. എന്നാലാണ് ആ കറിയുടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇപ്പോൾ ഈ 2 എഗ്ഗ് ഇട്ടിട്ട് തന്നെ ഇത്രയും ഉണ്ട്. അപ്പോൾ പിന്നെ കുറേ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുട്ട നമ്മളെന്താ പറയുക, എഗ്ഗ് മാത്രം കഴിക്കുന്ന പോലെയാവും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയില ഇടുക. ഒരു അര ടീസ്പൂൺ താഴെ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായി മിക്സാക്കുക. അടിപൊളി കറിയാണ്. അപ്പം നമുക്ക് ചപ്പാത്തിയോ പൂരിയോ അതുപോലെ വെള്ളയപ്പം, ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രൈഡ് റൈസോ ഗീ റൈസോ എന്ത് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.